Hello guys, so Konami ഇന്നലത്തെ ലൈവ് സ്ട്രീമിൽ നമ്മുടെ 2026 eFootball August പാതിയോടുകൂടി റിലീസ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. സോ നമ്മുടെ 2026 ഈ ഫുട്ബോളിലോട്ട് നമ്മുടെ ഗെയിമിനുള്ളിലെ എന്തൊക്കെയാണ് ക്യാരി ഓവർ ആവാൻ പോകുന്നതെന്നുള്ളത് കൊനാമി ഇന്ന് ഒഫീഷ്യലി റിലീസ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഗെയിമിൽ നോട്ടിഫിക്കേഷനായിട്ടൊക്കെ വന്നിട്ടുണ്ട്. സോ എന്തൊക്കെയാണ് കൊനാമി ക്യാരി ഓവർ ചെയ്യാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കാം. eFootball coins carry over ചെയ്യുന്നുണ്ട്, അതേപോലെ തന്നെ eFootball point carry over ചെയ്യുന്നുണ്ട്, GP carry over ചെയ്യുന്നുണ്ട്, അതേപോലെ തന്നെ നോമിനേഷൻ കോൺട്രാക്റ്റ് ക്യാരി ഓവർ ചെയ്യുന്നുണ്ട്, ചാൻസ് ഡീല്, സെലക്ഷൻ കോൺട്രാക്റ്റ്, പിന്നെ നമുക്ക് കിട്ടിയേക്കുന്ന ബാഡ്ജസ്, അതേപോലെ സ്ട്രിപ്സ്, അതായത് നമ്മുടെ ജേഴ്സി കാര്യങ്ങൾ, അതുപോലെ സ്റ്റാൻഡേർഡ് പ്ലെയറിന്റെ ടിക്കറ്റും കാര്യങ്ങളും, പിന്നെ നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുള്ള അവതാറുകൾ, പിന്നെ നമ്മുടെ യൂസർ നെയിം, അതേപോലെ തന്നെ നമ്മുടെ ഇൻബോക്സിലുള്ള കണ്ടൻറ്റ് എല്ലാം എന്തൊക്കെയുണ്ടോ അതെല്ലാം ക്യാരി ഓവർ ആവുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ റാൻഡം ബൂസ്റ്റർ കോൺടാക്ട് ടോക്കണ്, അതേപോലെ തന്നെ സെലക്ഷൻ ബൂസ്റ്റർ ടോക്കണ്, പിന്നെ അതേപോലെ തന്നെ നമ്മുടെ കോപ്പ മാച്ചിന്റെ ഇമോട്ടും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. അതുപോലെ നമ്മുടെ ഫ്രണ്ട് ലിസ്റ്റ് എല്ലാം ക്യാരി ഓവർ ആവുമെന്ന് പറയുന്നുണ്ട്. ട്രെയിനിങ് പ്രോഗ്രാം, സ്കില്ല് ട്രെയിൻ ചെയ്യുന്ന സാധനങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ സ്കില്ലപ്പ് ഗ്യാലറി, അതേപോലെ തന്നെ നമ്മുടെ ടീം ബാക്കപ്പ് പ്ലെയർ സ്ലോട്ട്, അതേപോലെ തന്നെ നമ്മുടെ പർച്ചേസ് ചെയ്തിട്ടുള്ള പാക്കുകൾ, അതേപോലെ തന്നെ eFootball point, ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ള eFootball point, ഇതെല്ലാം ക്യാരി ഓവർ ആവുമെന്ന് കൊനാമി പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവർ പറയുന്ന അവരുടെ കയ്യിലുള്ള കുറേയധികം ലൈസൻസ് അവർ റിന്യൂ ചെയ്തിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. ബാക്കി നമ്മുടെ ഏതെങ്കിലും പ്ലെയേഴ്സൊക്കെ പോകുമെന്നൊക്കെ ഉള്ളത് നമുക്ക് ഇനി വരുന്ന നോട്ടിഫിക്കേഷനിൽ അറിയാൻ സാധിക്കുകയുള്ളൂ. സോ നമുക്കതിന്റെ ഒരു വീഡിയോ പിന്നെ ചെയ്യാം. എന്തായാലും ഈ ഫുട്ബോളിന്റെ ഗെയിമിന്റെ അകത്തുള്ള ബേസിക് കാര്യങ്ങളെല്ലാം, ഇപ്പം ഗെയിമിന്റെ അകത്തുള്ള ബേസിക് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ക്യാരി ഓവർ ആവുമെന്നാണ് ഇന്നത്തെ നോട്ടിഫിക്കേഷനിൽ കൊനാമി അറിയിച്ചിട്ടുള്ളത്. സോ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, പുതിയ ചാനലാണ്, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഇതേപോലത്തെ ഈ ഫുട്ബോൾ കണ്ടൻറ്റുകൾക്ക് വേണ്ടി. സോ എല്ലാവർക്കും ബൈ ബൈ.